കൃഷ്ണ balamukundhastakam. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനാം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇന്ദീവരശ്യാമള കോമളാംഗം ഇന്ദ്രാദിദേവാർച്ചിതപാദപത്മം സന്താനകൽപദ്രുമമാശ്രിതാനാം ബാലം മുകുന്ദം മനസാ സ്മരാമി. ലംബാളകം ലംബിതഹാരയഷ്ടിം ശൃംഗാരലീലാങ്കിതദന്തപംക്തിം ബിംബാധരം ചാരുവിശാലനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ശിക്യേ നിധായാദ്യപയോദധീനി ബഹിർഗതായാം വ്രജനായികായാം ഭുക്ത്വാ യഥേഷ്ടം കപടേന സുപ്തം ബാലം മുകുന്ദം മനസാ സ്മരാമി. കളിന്ദജാന്തസ്ഥിതകാളിയസ്യ ഫണാഗ്രരംഗേ നടനപ്രിയം തം ത്വത്പുത്രഹസ്തം ശരദിന്ദുവക്ത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഉലൂഖലേ ബദ്ധമുദാരശൗര്യം ഉത്തുംഗയുഗ്മാർജുനഭംഗലീലം ഉത്ഫുല്ലപത്മായതചാരുനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആലോക്യമാതുർമുഖമാദരേണ സ്തന്യം പിബന്ധം സരസീരുഹാക്ഷം സച്ചിന്മയം ദേവമനന്തരൂപം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഏവം മുകുന്ദാഷ്ടകമാദരേണ സുഹൃത് പഠേദ്യ സലഭേത നിത്യം ജ്ഞാനപ്രദം പാപഹരം പവിത്രം ശ്രേയശ്ച വിദ്യാശ്ച യശശ്ച മുക്തിം. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.